അങ്ങനെ എല്ലാ കാര്യങ്ങളും പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം ഇടപെട്ടുകൊണ്ട് ഇവിടേക്ക് കേരളം ഇന്നല്ലെങ്കിൽ നാളെ ഒരു ബി ജെ പി ഗവൺമെൻറ് വരണം എന്നുള്ള രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് കേന്ദ്ര നേതൃത്വം കാണുന്നത്. പക്ഷേ കേന്ദ്രത്തിലെ നേതൃത്വം അങ്ങനെ കാണുമ്പോൾ കേരളത്തിലെ നേതൃത്വത്തിന് വോട്ട് വേണ്ട, നോട്ട് മതി എന്നൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അതാണ് അവർ ചെയ്യുന്നത്. ഇതിൻ്റെ പേരിൽ ചിലപ്പോൾ നാളെ ഞാൻ സംഘടനയിൽ നിന്ന് പുറത്താവേണ്ടി വരും ഈ ഒരു വാക്ക് പറഞ്ഞുകൊണ്ട്. പക്ഷെ നമുക്ക് സംഘടനയുടെ നേതൃത്വത്തിലേക്ക് വരണമെന്നോ അല്ലെങ്കിൽ സംഘടനയുടെ നേതാവണമെന്നോ യാതൊരു താല്പര്യമില്ലാത്തത് കൊണ്ട് സാധാരണ പ്രവർത്തകരുടെ ഒരു വികാരമാണ് ഞാൻ പറയുന്നത്. അത് പാലക്കാട് ജില്ലയിലാണെച്ചാലും ഒറ്റപ്പാലം ഇപ്പോൾ വെസ്റ്റ് ജില്ലയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നുണ്ട്. ഇവിടുത്തെ പ്രവർത്തകരുടെയും ഇതൊരു കൂട്ടായ പാലക്കാട് നാളെ ഉണ്ട്, ഇന്നലെ ഇന്ന് നടന്നെങ്കിൽ നാളെ നടക്കാൻ പോകുന്നത് ഒറ്റപ്പാലത്ത് നടക്കുന്നത് എന്നാണ് ഞാൻ അറിഞ്ഞത്. അത് നാളെ നടക്കും.
ഹലോ.
അപ്പോൾ ഒരുപാട് അസംതൃപ്തരായ ഒരു കൂട്ടം പ്രവർത്തകർ, ആ പ്രവർത്തകരുടെ ഒരു വികാരവും ഇല്ലാത്ത രീതിയിലേക്ക്, അവരുടെ വാക്കുകൾ കേൾക്കാത്ത രീതിയിലേക്ക് ഒരു പാർട്ടിയുടെ കീ പോസ്റ്റിലേക്ക് ഒരാളെ കൊണ്ടുവന്ന് അവരോധിക്കുന്ന സമയത്ത് ഈ പാർട്ടി നല്ല രീതിയിൽ പോകുമെന്ന് തോന്നുന്നില്ല.
ശരി,
ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിയുടെ ഒരു ചില ഒരു ചെറിയ കണക്ക് ഞാൻ പറയാം. ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിയിൽ മുപ്പത്തിയാറ് വാർഡും നാൽപ്പത്തിനാല് ബൂത്തും ഉണ്ട്. സംഘടനാ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ ബയലോ പ്രകാരം അമ്പതിൽ കുറയാത്ത പ്രവർത്തകർ വേണം ഒരു ബൂത്ത് കമ്മിറ്റിയിൽ. ആ ബൂത്ത് കമ്മിറ്റിയിലുണ്ടെങ്കിൽ മാത്രമാണ് ബി ജെ പി അത് കൃത്യമായ രീതിയിൽ പ്രവർത്തനം നടത്തുന്ന ബൂത്ത് കമ്മിറ്റിയായി അംഗീകരിക്കുള്ളൂ. ഇവിടെ എത്ര ബൂത്ത് കമ്മിറ്റികളുണ്ട്? ആ ബൂത്ത് കമ്മിറ്റികളൊക്കെ കടലാസിൽ എഴുതി കൂട്ടിയ കമ്മിറ്റികളാണ് ഈ ഇലക്ഷന് വേണ്ടിയിട്ട്. ഇത് അവരുടെ മുമ്പിൽ തെളിയിക്കാൻ നമുക്ക് നൂറ് തെളിവുകളുണ്ട്. പക്ഷേ ഇതൊന്നും കേൾക്കാൻ ഇതിൻ്റെ മുകളിലുള്ള ആളുകൾ തയ്യാറല്ല. ഇത് പറയുന്നത് ഒരു നേതാവിനോട് കൃത്യമായ രീതിയിൽ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുക, ഇന്ന നേതാവിനെ മാറ്റി നിർത്തണം, പുറത്താക്കണമെന്നല്ല പറയുന്നത്. കഴിവും പ്രാപ്തിയുമുള്ള, സംഘടനയെ ചലിപ്പിക്കാൻ കഴിവുള്ള, എന്നാൽ ഒരു കൃത്യമായ നിലപാടുള്ള ഒരു നേതാക്കൾ ഈ പാർട്ടിയിലേക്ക് വന്നാൽ മാത്രമാണ് ഇതിൻ്റെ ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തുള്ളൂ.
അങ്ങനെ അങ്ങനെ ഒരു പേരേതാണ് താങ്കളുടെ മനസ്സിലുള്ളത് ശ്രീ ശശികുമാർ?
അങ്ങനെയുള്ള നേതാക്കന്മാരൊക്കെ ഇന്ന് പിന്നാമ്പുറത്താണ് നിൽക്കുന്നത്.
നയിക്കാൻ കഴിവുള്ള ഒരു നേതാവിന്റെ പേര് പറയൂ.
ഒരുപാട് പേരുണ്ട്. ഞാൻ ഒരാളുടെ ഒരാളുടെ പേര് പറഞ്ഞാൽ അത് അയാളുടെ പക്ഷത്താണ് എന്ന് പറയും. ഒട്ടനവധി പേരുകളുണ്ട്. ആർക്കാണ് ഇവിടെ കഴിവില്ലാത്ത ആളുകളുള്ളത്? ഒട്ടനവധി ആളുകളുണ്ട്. കഴിവും പ്രാപ്തിയുമുള്ള സംഘാടകരായ, വാഗ്മികളായ, സംഘടനയെ ഏത് രീതിയിൽ കൊണ്ടുപോകണം എത്തിക്കുന്ന ആളുകൾ. പതിനെട്ടാമത്തെ വയസ്സിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുകയുണ്ടായി, കെ പി മണികണ്ഠനെ ഒരുപാട് കാലം മുന്നേ പുറത്താക്കിയതാണെന്ന്. പതിനെട്ട് വയസ്സിൽ കൺവീനറായി പ്രവർത്തനം തുടങ്ങിയ കാലഘട്ടം മുതൽ അദ്ദേഹത്തെ നമുക്കറിയാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ് ബി ജെ പിക്ക് ഒറ്റപ്പാലത്ത് നല്ല രീതിയിലുള്ള വളർച്ചയുണ്ടായിട്ടുള്ളത്. അന്ന് സംഘവും ബി ജെ പിയും ഒരുപോലെയാണ് പ്രവർത്തിച്ചിരുന്നത്. അന്ന് കൃത്യമായ രീതിയിൽ പണിയെടുത്തതുകൊണ്ടാണ് ഇന്ന് ഒറ്റപ്പാലം നഗരസഭയിൽ ഒമ്പത് കൗൺസിലർമാർ ബി ജെ പിക്കുണ്ട്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഭരണം നഷ്ടപ്പെട്ടത് വെറും നൂറ് വോട്ടുകൾക്ക് കൊണ്ടുള്ള. ഒരു വാർഡിൽ അഞ്ച് വോട്ട്, ഒരു വാർഡിൽ ആറ് വോട്ട്, ഒരു വാർഡിൽ പന്ത്രണ്ട് വോട്ട്, ഒരു വാർഡിൽ മുപ്പത്തിമൂന്ന് വോട്ട്, ഒരു വാർഡിൽ നാൽപ്പത്തിമൂന്ന് വോട്ട്, മൊത്തം നൂറ് വോട്ട് അല്ലെങ്കിൽ ഒറ്റപ്പാലം നഗരസഭ ഭരിക്കേണ്ടതാണ്. ആ ആറ് വോട്ടിന് തോറ്റ മുപ്പതാം വാർഡിൽ ബി ജെ പിക്ക് വിമത സ്ഥാനാർത്ഥിയായി ഒരു നോമിനേഷൻ എഴുതി കൊടുത്ത ആൾ ഇന്ന് പാർട്ടിക്കകത്തുണ്ട്, പാർട്ടിയുടെ സംഘടന ചുമതലയിലുണ്ട്. അപ്പം ഇതെല്ലാം നേതൃത്വത്തിനോട് കൃത്യമായ രീതിയിൽ അറിയിപ്പ് കൊടുത്തിട്ടുള്ളതാ. എന്നിട്ടും അയാൾ പാർട്ടിക്കുള്ളിലാണ്. പാർട്ടിക്ക് ഈ കാര്യം പറഞ്ഞിട്ടുള്ള ആളുകൾ ഇന്ന് പാർട്ടിയിൽ സ്ഥാനമില്ലാതെ സാധാരണ പ്രവർത്തകരായി നിൽക്കുന്നുണ്ട്. എവിടെയാണ് ബി ജെ പിയിൽ ജനാധിപത്യമുള്ളത്? ബി ജെ പിയിൽ ജനാധിപത്യം ഇല്ല എന്നൊന്നും പറയില്ല, ജനാധിപത്യം ഉണ്ടായിരുന്നു.
ശരി
ഒരു പന്ത്രണ്ട് വർഷമായിട്ട് ഈ ജനാധിപത്യം കേരളത്തിൽ നടപ്പിലാക്കുന്നില്ല, മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കുന്നുണ്ടാവും.
ശരി.
എല്ലാ സ്ഥലങ്ങളിലും ബി ജെ പി വളർന്നുകൊണ്ടിരിക്കുന്നു. കേരളത്തിൽ മാത്രം കെ ജെ പി ആയിട്ട് ഒതുങ്ങുകയാണ്.
Debate with Smruthy Paruthikad.